ജീവിതത്തിൽ നേരിടേണ്ടി വന്ന പ്രതിസന്ധികളെക്കുറിച്ച് ആദ്യമായി മനസ്സ് തുറന്ന് അവതാരക ജ്യൂവൽ മേരി. താനിപ്പോൾ വിവാഹമോചിതയാണെന്നും 2023-ൽ തനിക്ക് ക്യാൻസർ ബാധിച്ചിരുന്നുവെന്നും ജ്യൂവൽ മേരിയുടെ തുറന്നു പറച്ചിൽ. 2015-ലായിരുന്നു ജ്യൂവൽ മേരിയുടെ വിവാഹം. മലയാളികൾക്ക് സുപരിചിതയായ ടെലിവിഷൻ അവതാരകയും നടിയുമൊക്കെയാണ് ജ്യൂവൽ മേരി. ഒറ്റവാക്കിൽ പറയാം, ഞാൻ വിവാഹിതയായിരുന്നു, പിന്നെ വിവാഹമോചിതയായി. ഫൈറ്റ് ചെയ്ത് ഡിവോഴ്സ് വാങ്ങിയ ആളാണ് ഞാൻ. പലർക്കും അതൊരു ഈസിയാണെന്ന് കേട്ടിട്ടുണ്ട്. പക്ഷേ എനിക്ക് അങ്ങനെയായിരുന്നില്ല. ഞാൻ പൊരുതി വിജയിച്ചു, അങ്ങനെ രക്ഷപ്പെട്ടു. വിവാഹമോചനം കഴിഞ്ഞിട്ട് ഒരു വർഷമേ ആകുന്നുള്ളൂ. 2021 മുതൽ പിരിഞ്ഞാണ് കഴിയുന്നത്. അതിനിടയിൽ വേറൊരു തമാശയുണ്ടായി. 3-4 വർഷമെടുത്താണ് വിവാഹമോചനം കിട്ടിയത്. മ്യൂച്വൽ ആണെങ്കിലും 6 മാസത്തിൽ കിട്ടും. മ്യൂച്വൽ കിട്ടാൻ ഞാൻ കുറേ നടന്നു. കുറേ കഷ്ടപ്പെട്ട് വാങ്ങിച്ചെടുത്ത വിവാഹമോചനമാണ്. അതിനാൽ പോരാട്ടമെന്ന് തന്നെ പറയാമെന്നും ജ്യൂവൽ പറയുന്നു. പിന്നാലെയാണ് ജുവലിന് ക്യാൻസർ ആണെന്ന് കണ്ടെത്തുന്നത്. ജീവിതത്തിലേക്ക് തിരികെ വരുമ്പോഴാണ് താരത്തെ തേടി രോഗമെത്തിയത്. ഇനിയെങ്കിലും ജീവിതമൊന്ന് ആസ്വദിക്കണം, സന്തോഷിക്കണം എന്ന് കരുതി. അങ്ങനെയിരിക്കെ ലണ്ടനിൽ ഒരു ഷോയ്ക്ക് പോയി. ഒരു മാസം അവിടെ കറങ്ങി. അവിടെ സുഹൃത്തുക്കളുണ്ട്, അവരെയെല്ലാം കാണാൻ പോയി. ഇംഗ്ലണ്ടിലും അയർലൻഡിലും സ്കോട്ട്ലൻഡിലും പോയി. നല്ല ഹരം പിടിപ്പിക്കുന്ന ഒറ്റയ്ക്കുള്ള യാത്ര. കയ്യിലുള്ള കാശൊക്കെ പൊട്ടിച്ചാണ് തിരിച്ചു വരുന്നത്. ഇനിയും ജോലി ചെയ്യാമെന്നറിയാം. 7 വർഷമായി തൈറോയിഡിന്റെ പ്രശ്നമുണ്ടായിരുന്നു. പെട്ടെന്ന് തന്നെ ഭാരത്തിൽ വ്യത്യാസമുണ്ടാകും. കൂടെ ഇന്റേണൽ ട്രോമയും സ്ട്രെസ്സും PCODയും എല്ലാമുണ്ട്. റെഗുലർ ചെക്കപ്പിനായി ഒരു ദിവസം പോയി. വേറെ കുഴപ്പങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ചുമയ്ക്കുമ്പോൾ കഫം കുറച്ചധികം വരും. തൊണ്ട എപ്പോഴും ക്ലിയർ ചെയ്തുകൊണ്ടേയിരിക്കും എന്നല്ലാതെ വേറെ ലക്ഷണങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഒന്ന് സ്കാൻ ചെയ്ത് നോക്കാമെന്ന് ഡോക്ടർ പറഞ്ഞു. BSc nursing പഠിച്ചയാളാണ് ഞാൻ. എന്താണ് നടക്കുന്നതെന്ന് കണ്ടാൽ മനസ്സിലാകും. അവർ മാർക്ക് ചെയ്യുന്നത് കണ്ടപ്പോൾ തന്നെ മനസ്സിലായി. എൻ്റെ കാലൊക്കെ തണുക്കാൻ തുടങ്ങി. അവരുടെ മുഖമൊക്കെ മാറാൻ തുടങ്ങിയിരുന്നു. പിന്നെ അവർ ബയോപ്സി എടുത്ത് നോക്കാമെന്ന് പറഞ്ഞു. എൻ്റെ കാലനങ്ങുന്നില്ല. ഞാൻ ഭൂമിയിൽ ഉറഞ്ഞുപോയി. പേടിച്ചത് വേണ്ട എന്ന് ഞാൻ പറഞ്ഞു. അത് പറയരുത്, എടുക്കണമെന്ന് അവർ ഉറപ്പിച്ചു പറഞ്ഞു. എൻ്റെ കൈയും കാലും മരവിച്ചു. ഡോക്ടർ ക്യാൻസർ ആകാൻ സാധ്യതയുണ്ടെന്ന് നേരത്തെ തന്നെ സൂചന നൽകിയിരുന്നു. ബയോപ്സിയുടെ റിസൾട്ട് വരാൻ 15 ദിവസം കഴിയും. ജീവിതം സ്ലോ ആയിപ്പോയി. റിസൾട്ട് വന്ന ശേഷം ഒന്നുകൂടെ ഉറപ്പിക്കണമെന്ന് പറഞ്ഞ് വീണ്ടും ബയോപ്സി എടുത്തു. ഈ സമയം അത്രയും താൻ വീട്ടുകാരുടെ മുന്നിൽ പേടി കാണിച്ചതേയില്ല. പേടിയൊക്കെ ഉറഞ്ഞു പോയിരുന്നു. രണ്ടാമത്തെ റിസൾട്ട് വന്നപ്പോൾ പണി കിട്ടിയെന്ന് മനസ്സിലായി. ഫെബ്രുവരിയിലായിരുന്നു സർജറി. 7 മണിക്കൂറായിരുന്നു സർജറി എന്നും ജ്യൂവൽ പറയുന്നു. സർജറിക്ക് ശേഷം ശബ്ദം മുഴുവനും പോയി. 6 മാസം എടുക്കുമെന്നാണ് പറഞ്ഞത്. ഇടത്തെ കൈ ദുർബലമായി പോയി. ആക്ടിവിറ്റിയൊന്നും നടക്കില്ലായിരുന്നു. ഫിസിയോയും തെറാപ്പിയും ഉണ്ടായിരുന്നുവെന്നും താരം പറയുന്നു. രോഗാവസ്ഥയെയും വിവാഹമോചനത്തെയുമെല്ലാം അതിജീവിച്ച് ജീവിതത്തിലേക്ക് തിരികെ വരികയാണ് ജ്യൂവൽ മേരി ഇന്ന്.